അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയമുള്ള സഹോദരന്മാരെ, പകലന്തിയോളം അന്നപാനീയങ്ങൾ വർജിച്ച് ശാരീരിക വികാരങ്ങളെ നിയന്ത്രിച്ച് നാം അനുഷ്ഠിക്കുന്ന നമ്മുടെ നോമ്പുകൾ അറിവില്ലായ്മ കൊണ്ട് നിഷ്ഫലമായി പോകുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നോമ്പ് മുറിയുന്ന പ്രാഥമിക കാര്യങ്ങളെക്കുറിച്ച് നമ്മളൊക്കെ ബോധവാന്മാരാണ്. എങ്കിലും ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട അതിൻ്റെ സൂക്ഷ്മതലങ്ങളെക്കുറിച്ച് പഠിക്കുകയും അവ കാരണമായി നോമ്പ് നഷ്ടപ്പെടുന്നുണ്ടോ എന്നാലോചിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നോമ്പ് മുറിയുന്ന കാരണങ്ങളിൽ പ്രധാനമായും പറയുന്ന ഒന്നാമത്തെ കാരണം, തുറക്കപ്പെട്ട ദ്വാരങ്ങളിലൂടെ ഉൾവശമെന്ന് പറയാവുന്നിടത്തേക്ക് തടിയുള്ള വല്ല വസ്തുവും പ്രവേശിച്ചാൽ നോമ്പ് മുറിയും എന്നാണ്. ആ പറഞ്ഞതിൽ തന്നെ നമ്മുടെ ഒരുപാട് സംശയങ്ങൾക്കുള്ള മറുപടികളുണ്ട്. തുറക്കപ്പെട്ട ദ്വാരങ്ങളിലൂടെ പ്രവേശിച്ചെങ്കിൽ മാത്രമാണ് നോമ്പ് മുറിയുന്നത്. അഥവാ ചെവിയിലൂടെയോ മൂക്കിലൂടെയോ വായിലൂടെയോ മലദ്വാരത്തിലൂടെയോ മുന്തുവാരത്തിലൂടെയോ ഒക്കെ വല്ല വസ്തുക്കളും ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ നോമ്പ് മുറിയും എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പൊ ചെവിയിലൂടെ, മൂക്കിലൂടെ, അതുപോലെ മലദ്വാരത്തിലൂടെയൊക്കെ മരുന്ന് ഉറ്റിക്കുകയോ അല്ലെങ്കിൽ മരുന്ന് പ്രവേശിപ്പിക്കുകയോ ചെയ്താൽ നോമ്പ് മുറിയും എന്ന് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ മൂത്രത്തിന് ട്യൂബിടുന്നതും അതുപോലെ ചെവിയുടെ പ്രഥമ ദൃഷ്ടിയിൽ കാണുന്ന ഭാഗങ്ങൾക്കപ്പുറത്തേക്ക് ബഡ്സോ മറ്റോ ഉപയോഗിച്ച് നമ്മളതിൻ്റെ അങ്ങനെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴൊക്കെ നോമ്പ് മുറിയുമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. അതേസമയം കണ്ണ് ഒരു തുറക്കപ്പെട്ട ദ്വാരമായി പരിഗണിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് എന്തെങ്കിലും കണ്ണിന് അസുഖങ്ങളോ മറ്റോ ഉള്ളതിൻ്റെ ഭാഗമായി കണ്ണിൽ മരുന്നുറ്റിക്കുകയും ആ മരുന്നിൻ്റെ അവശിഷ്ടങ്ങൾ തൊണ്ടയിലേക്ക് ഇറങ്ങിയാൽ പോലും നോമ്പ് മുറിയില്ല എന്ന് കർമ്മശാസ്ത്രം പഠിപ്പിക്കുന്നു. കാരണം നമ്മൾ വെച്ച പറഞ്ഞ ആദ്യത്തെ നിയമത്തിൽ തന്നെ ഉള്ളത് തുറക്കപ്പെട്ട ദ്വാരങ്ങളിലൂടെ വല്ലതും പ്രവേശിക്കുക എന്നതാണ്. അപ്പൊ കണ്ണ് ഒരു തുറക്കപ്പെട്ട ദ്വാരമായി പരിഗണിക്കപ്പെടാത്തത് കൊണ്ടാണ് അതിലൂടെ വല്ലതും പ്രവേശിച്ചാൽ നോമ്പ് മുറിയില്ല എന്ന് കർമ്മശാസ്ത്രം പഠിപ്പിക്കുന്നത്. രണ്ടാമതായി നമ്മൾ നേരത്തെ പറഞ്ഞു, തുറക്കപ്പെട്ട ദ്വാരങ്ങളിലൂടെ തടിയുള്ള വല്ല വസ്തുവും പ്രവേശിക്കുക എന്നുള്ളത്. അവിടെയും ഒരുപാട് വിശകലനത്തിന് വിധേയമാക്കേണ്ടതുണ്ട്. ചേരുന്ന വസ്തു അതിന് തടിയുള്ള വസ്തുവായിരിക്കണം.
തടിയുള്ള വസ്തു എന്ന് പറയുമ്പോൾ അത് ഭക്ഷണ പദാർത്ഥങ്ങളാവണമെന്നില്ല. നമ്മുടെ കലർപ്പില്ലാത്ത ശുദ്ധമായ ഉമിനീര് അത് വിഴുങ്ങൽ നമുക്ക് അനുവദനീയമാണ്. നമ്മുടെ വായിലുള്ള ഉമിനീരിറക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. പക്ഷെ ആ ഉമിനീരിൻ്റെ കൂടെ മോണരക്തമോ അതല്ലെങ്കിൽ നമ്മൾ വായിലേക്ക് എന്തെങ്കിലും വസ്തുക്കൾ പ്രവേശിപ്പിച്ച് അതിൻ്റെ കളറുകളോ വല്ലതും അതിൽ ചേരുകയും ആ ഉമിനീര് ഇറക്കുകയും ചെയ്താൽ നോമ്പ് മുറിയുമെന്ന് കർമ്മശാസ്ത്രം പഠിപ്പിക്കുന്നു. അപ്പൊ നമ്മൾ നന്നായി സൂക്ഷിക്കേണ്ടതുണ്ട്. നമ്മുടെ ചില അശ്രദ്ധകളെ കൊണ്ട് എന്തെങ്കിലും വർണ്ണങ്ങളുള്ള വസ്തുക്കളൊക്കെ വായിൽ വെക്കുകയും അത് അതേപോലെ ആ ഉമിനീര് നമ്മൾ വിഴുങ്ങുകയും ചെയ്താൽ നോമ്പ് മുറിയുമെന്ന് കർമ്മശാസ്ത്രം പഠിപ്പിക്കുന്നു. അവിടെ സ്വാഭാവികമായി വരുന്ന ഒരു സംശയമാണ്, നോമ്പുകാരൻ നോമ്പുള്ള വേളയിൽ ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് പല്ല് തേക്കാമോ? ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് പല്ല് തേക്കുകയും അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ തുപ്പിക്കളയുകയും ചെയ്താലും ആ പേസ്റ്റിൻ്റെ ഒരു ഗ്യാസോ അതല്ലെങ്കിൽ ആ പേസ്റ്റിൻ്റെ ഒരു രുചിയോ ഒക്കെ അവിടെ അവശേഷിക്കുന്നത് കാണാം. അതുകൊണ്ട് പ്രയാസമുണ്ടോ? അവിടെയാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, തടിയുള്ള വസ്തുവായിരിക്കണം ഉള്ളിലേക്ക് പ്രവേശിക്കേണ്ടത് എന്ന്. അഥവാ ടൂത്ത് പേസ്റ്റിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ നമ്മൾ തുപ്പിക്കളഞ്ഞ് പിന്നെ അതിൻ്റെ ആ രുചി അതല്ലെങ്കിൽ അതിൻ്റെ ആ ഗ്യാസ് അവിടെ നിലനിൽക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. കാരണം അതൊരു തടിയുള്ള വസ്തുവായിട്ട് രുചി എന്ന് പറയുന്നതും അതല്ലെങ്കിൽ ഗ്യാസ് എന്ന് പറയുന്നതൊന്നും ഒരു തടിയുള്ള വസ്തുവായിട്ട് പരിഗണിക്കുന്നില്ല. അതുകൊണ്ട് നോമ്പ് മുറിയില്ല. അതേസമയം അതിൻ്റെ അവശിഷ്ടങ്ങളൊന്നും ഉള്ളിലേക്ക് പോകാൻ പാടില്ല. അതൊക്കെ തുപ്പിക്കളഞ്ഞതിന് ശേഷവും അവിടെ നിലനിൽക്കുന്ന രുചിയെക്കുറിച്ചും അതുപോലെ ആ ഒരു ഗ്യാസിനെ കുറിച്ചുമാണ് ഈ സൂചിപ്പിച്ചത്. ആവി പിടിക്കുന്നത് കൊണ്ട് നോമ്പ് മുറിയുമോ? നോമ്പുകാരന് എന്തെങ്കിലും ജലദോഷമോ അതല്ലെങ്കിൽ തലവേദനയൊക്കെ ഉള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഡോക്ടേഴ്സ് നമ്മളോട് ആവി പിടിക്കാൻ പറഞ്ഞാൽ അതുകൊണ്ട് നോമ്പ് മുറിയുമോ? പ്രത്യക്ഷത്തിൽ ആവി എന്ന് പറയുമ്പോൾ നമ്മുടെ കാഴ്ചയിൽ അതൊരു തടിയുള്ള വസ്തുവായി നമുക്ക് തോന്നുന്നില്ലെങ്കിലും ആവിയെക്കുറിച്ച് പഠനവിധേയമാക്കുമ്പോൾ ഒരു ചൂടുള്ള പാത്രത്തിൽ നിന്ന് വരുന്ന ആവി ഏതെങ്കിലും ഒരു പാത്രം കൊണ്ട് നമ്മൾ അടച്ചു വെച്ചാൽ ആ ജലത്തിൻ്റെ ബാഷ്പഗണങ്ങൾ നമുക്കവിടെ കാണാവുന്നതാണ്. അതല്ലെങ്കിൽ എന്തെങ്കിലും വസ്ത്രങ്ങളോ മറ്റോ അതിൻ്റെ മുകളിൽ വെച്ചാൽ അതിൻ്റെ ഈർപ്പം ആ വസ്ത്രത്തിൽ നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ആവി വലിക്കുമ്പോൾ, ആവി പിടിക്കുമ്പോൾ വെള്ളത്തിൻ്റെ ബാഷ്പഗണങ്ങൾ അവൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു എന്നതുകൊണ്ട് ആവി പിടിച്ചാൽ നോമ്പ് മുറിയുമെന്നത് തന്നെയാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. പുകവലിക്കുന്നതും അതുപോലെ തന്നെയാണ്. പുക എന്ന് പറയുന്നതിന് തടിയുള്ള വസ്തുവാണോ അല്ലയോ എന്നുള്ളത് ഫുഖഹാക്കൾക്കിടയിൽ ചില അഭിപ്രായാന്തരങ്ങളുണ്ട്.
പക്ഷെ അതിൽ തന്നെ പ്രബലമായ അഭിപ്രായം, പുകയും എടുത്ത് പരിശോധിക്കുമ്പോൾ അതിനെ ഒരു മറ്റുള്ള വസ്തുക്കളിലേക്ക് പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വർണ്ണങ്ങളിലും മറ്റുമൊക്കെ മാറ്റം വരുന്നത് കൊണ്ട് പുകയും ഒരു തടിയുള്ള വസ്തുവായിട്ടാണ് ഇബ്നു സിയാദിനെ പോലുള്ള പണ്ഡിതന്മാർ ആദ്യകാലങ്ങളിൽ ഫത്വ കൊടുത്തു. പുക എന്ന് പറയുന്നത് തടിയുള്ള വസ്തുവല്ല, അതുകൊണ്ട് പുക വലിച്ചാൽ നോമ്പ് മുറിയില്ല എന്ന് പറയുകയും പിന്നീട് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും അദ്ദേഹമൊക്കെ ഇരുന്ന് പുകയെ മറ്റുള്ള വസ്ത്രങ്ങളിലേക്കും മറ്റുമൊക്കെ നോക്കി അതിൻ്റെ വർണ്ണങ്ങളിൽ തന്നെ മാറ്റം വരുന്നത് കൊണ്ട് ഒരു തടിയുള്ള വസ്തുവാണ് എന്ന് പറയുകയും മദ്ഹബിൻ്റെ പ്രബലമായ അഭിപ്രായം അനുസരിച്ച് പുക വലിച്ചാലും നോമ്പ് മുറിയുമെന്ന് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു, തുറക്കപ്പെട്ട ദ്വാരങ്ങളിലൂടെ ഉള്ളിലേക്ക് പ്രവേശിച്ചാലാണ് നോമ്പ് മുറിയുക എന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ചർച്ചകൾക്ക് വിധേയമാക്കപ്പെട്ടൊരു വിഷയമാണ് ഇഞ്ചക്ഷൻ വെച്ചാൽ നോമ്പ് മുറിയുമോ? നോമ്പുള്ള സമയത്ത് ഇഞ്ചക്ഷൻ വെക്കുകയോ രക്തമെടുക്കുകയോ ഒക്കെ ചെയ്താൽ അതിനുവേണ്ടി സിറിഞ്ച് പ്രവേശിപ്പിച്ചാൽ നോമ്പ് മുറിയുമോ എന്നുള്ളത് കർമ്മശാസ്ത്രം ചർച്ചക്കെടുക്കുന്നുണ്ട്. അവിടെയും ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത് രണ്ട് രൂപത്തിലുണ്ട്. നമ്മുടെ മസിലിലേക്ക് വെക്കുന്ന ഇഞ്ചക്ഷനുകളുണ്ട്, ഞരമ്പിലേക്ക് വെക്കുന്ന ഇഞ്ചക്ഷനുകളുണ്ട്. മസിലിലേക്ക് വെക്കുന്ന ഇഞ്ചക്ഷനെ കുറിച്ച് കൂടുതൽ ചർച്ചയില്ല, കാരണം അത് അവിതർക്കിതമായിട്ട് തന്നെ എല്ലാവരും പറയുന്നു, അതുകൊണ്ട് നോമ്പ് മുറിയുന്നില്ല. അതേസമയം ഞരമ്പ് എന്ന് പറയുന്നത് അതൊരു ഉൾവശമുള്ളതാണോ അതല്ല ഉൾവശമില്ലാത്തതാണോ എന്നത് ഫുഖഹാക്കൾക്കിടയിൽ തന്നെ അഭിപ്രായാന്തരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഞരമ്പിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഇഞ്ചക്ഷനുകൾ കാരണമായിട്ട് ഞരമ്പിന് ഉൾവശമുണ്ട് എന്ന് പറയുന്ന പണ്ഡിതന്മാരൊക്കെയും അതുകൊണ്ട് നോമ്പ് മുറിയുമെന്ന് പറയുന്നു. അതല്ല, ഞരമ്പുകൾക്ക് ഉൾവശമില്ല, അത് രക്തം ഇങ്ങനെ സഞ്ചരിക്കുന്ന ഒരു ഞരമ്പുകൾ അങ്ങനെയാണ്, അതിൻ്റെ പ്രതിഭാസം അങ്ങനെയാണ് എന്നതുകൊണ്ട് അതിന് ഉൾവശമില്ല എന്നതുകൊണ്ട് നോമ്പ് മുറിയില്ല എന്ന് പറയുന്നു. എന്നാലും സൂക്ഷ്മത പാലിക്കുമ്പോൾ നോമ്പിൻ്റെ സമയങ്ങളിൽ ഇഞ്ചക്ഷൻ വെക്കാതിരിക്കുകയും അതുപോലെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുകയുമാണ് ഏറ്റവും നല്ലത്. അതല്ല, അത്യാവശ്യ ഘട്ടങ്ങളിൽ ഒരാൾക്ക് അത്യാവശ്യമായി വരികയും മറ്റുമൊക്കെ ചെയ്താൽ നേരത്തെ പറഞ്ഞ നിയമമനുസരിച്ച് നോമ്പ് മുറിയില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ആവശ്യം പരിഗണിച്ചുകൊണ്ട് പ്രയോഗിക്കാവുന്നതാണ് എന്നും മദ്ഹബിൻ്റെ പണ്ഡിതന്മാർ തന്നെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അതേസമയം അവിചാരിതമായി വല്ല വസ്തുക്കളും നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ, വല്ല ഈച്ചയോ അതല്ലെങ്കിൽ മറ്റുള്ള വല്ല പ്രാണികളോ നമ്മൾ പ്രതീക്ഷിക്കാതെ വല്ലതും ഉള്ളിലേക്ക് പ്രവേശിച്ചു, അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും നടന്നു പോകുമ്പോൾ പൊടിപടലങ്ങളൊക്കെ നമ്മുടെ മൂക്കിലൂടെ വായിലൂടെ ഒക്കെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായാൽ നോമ്പ് മുറിയുമോ എന്നതിനെക്കുറിച്ച് ഇബ്നു ഹജർ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നു. അവിചാരിതമായി പ്രവേശിക്കുന്ന ഒന്നുകൊണ്ട് നോമ്പ് മുറിയില്ല എന്നും കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ വൈകാരികമായി വികാരത്തോടെ ചിന്തിക്കുമ്പോൾ ലൈംഗികാവയവങ്ങളിൽ പുറപ്പെടുന്ന ചില കൊഴുപ്പുള്ള ദ്രവങ്ങൾ, അറബിയിൽ അതിന് മദി എന്നാണ് പറയുന്നത്, അത് പുറപ്പെട്ടാൽ നോമ്പ് മുറിയുമോ? അതുകൊണ്ട് നോമ്പ് മുറിയില്ല എന്ന് കൃത്യമായി ഇസ്ലാം പഠിപ്പിക്കുന്നു. അതേസമയം മനിയ് പുറപ്പെട്ടാൽ നോമ്പ് മുറിയും. അത് മാസ്റ്റർബേഷനിലൂടെയാണെങ്കിലും മറ്റുള്ള വഴികളിലൂടെയാണെങ്കിലും നോമ്പ് മുറിയും. പകൽ സമയങ്ങളിൽ ഉറങ്ങുന്ന വേളകളിലൊക്കെ സ്വപ്നസ്ഖലനമോ മറ്റോ സംഭവിച്ചാൽ അതുകൊണ്ട് നോമ്പ് മുറിയില്ല എന്നും കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പകലന്തിയോളം ഭക്ഷണ പദാർത്ഥങ്ങളും മറ്റുമൊക്കെ വർജിച്ച് നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള അശ്രദ്ധയിലൂടെ സംഭവിക്കുന്ന കാര്യങ്ങളെ കൊണ്ട് നമ്മുടെ നോമ്പുകൾ നിഷ്ഫലമായി പോവാൻ പാടില്ല. കൃത്യമായി ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം പറയുന്ന വാക്കുകളിൽ, പ്രവർത്തനങ്ങളിൽ, നമ്മുടെ ചിന്തകളിലൊക്കെ വന്നു പോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞ് വിവിധ മക്ബറകളിൽ കഴിയുന്നവർ, നമ്മുടെ പള്ളിക്ക് ചുറ്റും വിശ്രമിക്കുന്നവർ എല്ലാവരിലേക്കും അള്ളാഹു ഇതിന്റെ മിസ്ല് സവാബ് എത്തിച്ചു കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കച്ചവടങ്ങളിലും ഉപജീവനങ്ങളിലും എന്തെല്ലാം ബിസിനസ്സുകളുണ്ടോ അതിലൊക്കെയും അള്ളാഹു നല്ല അഭിവൃദ്ധിയും ബറക്കത്തും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗികൾക്കൊക്കെ അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.